നമസ്കാരം. നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ്. രാത്രി അമിത വേഗത്തിൽ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റ സംഭവത്തിലാണ് നടപടി. മോട്ടോർ വാഹന വകുപ്പ് മൂന്ന് തവണ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടും മറുപടി ലഭിക്കാതായതോടെയാണ് സസ്പെൻഷൻ നടപടി എടുക്കാൻ വക്താക്കൾ തീരുമാനമെടുത്തത്. ജൂലൈ ഇരുപത്തി ഒൻപതിന് രാത്രി തമ്മനം കാരണക്കോടം റോഡിലാണ് അപകടമുണ്ടായത്. സുരാജ് ഓടിച്ച കാർ ബൈക്കിലിടിച്ച ബൈക്ക് യാത്രക്കാരൻ മഞ്ചേരി സ്വദേശി ശരത്തിന്റെ വലതുകാലിലെ പെരുവിരലിന്റെ അസ്ഥി ഒടിയുകയും മറ്റു നാല് വിരലുകൾക്ക് മുറിവേൽക്കുകയും ചെയ്തിരുന്നു. പാലാരിവട്ടം പോലീസാണ് എഫ് I R motor വാഹന വകുപ്പിന് കൈമാറിയത്. രജിസ്റ്റർ ചെയ്ത സുരാജിനയച്ച നോട്ടീസ് കൈപ്പറ്റിയതിന്റെ രസീത് ആർ ടി ഒയ്ക്ക് ലഭിച്ചിരുന്നു. News desk, Mallu one.